അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. മെഗാസ്റ്റാർ മമ്മൂട്ടി ഉൾപ്പെടെ നിരവധി താരങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് നടനും ഫൈറ്റ് മാസ്റ്ററുമായ ജോളി ബാസ്റ്റിൻ അന്തരിച്ചത്. 53 വയസ്സായിരുന്നു. അയാളും ഞാനും തമ്മിൽ, Kannur Squad, Kammattipadam, Masterpiece, Driving Licence, Enna Thaan Case Kodu എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഫൈറ്റ് മാസ്റ്ററാണ്. സൈലൻസ് എന്ന ചിത്രത്തിൽ ഇദ്ദേഹം വില്ലൻ വേഷത്തിലും പ്രത്യക്ഷപ്പെട്ടു. കന്നഡ, തെലുങ്ക്, ഹിന്ദി സിനിമകളിലും ജോളി ബാസ്റ്റിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഫൈറ്റ് മാസ്റ്റർ ജോളി ബാസ്റ്റിന് ആദരാഞ്ജലികൾ എന്നാണ് നടൻ മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സിനിമാ ലോകം. ഇദ്ദേഹത്തിന് 53 വയസ്സായിരുന്നു. പ്രിയതാരത്തിന് ആദരാഞ്ജലികൾ.